ദീർഘദൂര യാത്രക്കിടെ കുട്ടികൾ കരയുന്നത് മറ്റു യാത്രക്കാരെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ വിമാനത്തിൽ വെച്ച് കരഞ്ഞ ഒരു കൊച്ചുകുട്ടിയെ പാട്ടുപാടി അവളുടെ മുഖത്ത് ചിരി പടർത്തിയ വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഒരു കൊച്ചു കുഞ്ഞിന്റെ മുഖത്ത് ചിരി പടർത്തുന്നതിൽ പരം മറ്റെന്ത് സന്തോഷമാണ് ഈ ലോകത്തുള്ളതെന്നായിരുന്നു വീഡിയോ കണ്ട ഒരു കാഴ്ചക്കാരൻ എഴുതിയത്. ലെബനൻ സ്വദേശിയും ഇവന്റാസ്റ്റിക് എന്ന ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയുടെ സിഇഒയും ഉടമയുമായ മിഡോ ബിർജാവിയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ അഭിനന്ദനത്തിന് അർഹനായിരിക്കുന്നത്. മിഡോ ബിർജാവി തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇതിനോടകം തന്നെ 6 മില്യൺ ആളുകളാണ് വീഡിയോ കണ്ടിരിക്കുന്നത്. കൊച്ചുകുട്ടികളുടെ ജനപ്രിയ ഗാനമായ ബേബി ഷാർക്ക് എന്ന പാട്ടാണ് മിഡോ ബിർജാവി കുഞ്ഞിനു വേണ്ടി പാടിക്കൊടുത്തത്. പാട്ട് ആരംഭിച്ചതോടെ വിമാനത്തിലെ മറ്റു യാത്രക്കാരും അദ്ദേഹത്തോടൊപ്പം കൂടി. എല്ലാ യാത്രക്കാരും തനിക്ക് വേണ്ടി പാടുന്നത് കണ്ട് കുഞ്ഞു പോലും അത്ഭുതപ്പെട്ടു. എന്താണ് ഇവിടെ നടക്കുന്നതെന്ന തരത്തിലായിരുന്നു കുഞ്ഞിന്റെ നോട്ടം. ചിലർ കൈയടിച്ച് താളം പിടിച്ചപ്പോൾ മറ്റു ചിലർ സംഗീതോപകരണങ്ങൾ ഉപയോഗിച്ചു. പെട്ടെന്ന് തന്നെ ആ വിമാനം ഒരു സംഗീത വിരുന്നായി മാറി. ഒരു കൊച്ചുകുട്ടിയെ സന്തോഷിപ്പിക്കാനുള്ള ബിർജാവിയുടെ ദയയെ നിരവധി പേരാണ് അഭിനന്ദിച്ചത്. ഇത്തരമൊരു സ്നേഹം തങ്ങൾ എവിടെയും പ്രതീക്ഷിക്കുന്നതെന്നായിരുന്നു ഒരു കാഴ്ചക്കാരൻ എഴുതിയത്. ആ ഒരു വിമാനത്തിലെ യാത്രക്കാരെല്ലാം തങ്ങളുടെ ദുഃഖം മറന്ന് സംഗീതത്തിൽ അലിഞ്ഞ് ഇല്ലാതായെന്നാണ് കമന്റുകൾ ഏറെയും വരുന്നത്.